ഹലോ ഗൈസ്, കുറച്ച് തിരക്കുകളായിരുന്നു. പക്ഷേ നമുക്ക് രേണു സുധിയെ വിട്ടൊരു കളിയില്ലല്ലോ. കണ്ടന്റ് ദാരിദ്ര്യം വരുമ്പോൾ ഞാൻ നോക്കുന്നത് രേണു സുധിയാണ്. അവളാവുമ്പോൾ കണ്ടന്റ് കൊണ്ടേ വരുള്ളൂ. നമുക്ക് അവളുടെ കണ്ടന്റിലേക്ക് പോകാം. എനിക്ക് വന്ന രണ്ടുമൂന്ന് കമൻസ് ആണ് ഇന്നത്തെ നമ്മുടെ വിഷയം. മറ്റു വിഷയങ്ങൾ വരുന്നുണ്ട്, ടെൻഷൻ അടിക്കരുത്. നമുക്ക് തൽക്കാലം രേണു സുധിയിലേക്ക് പോകാം. അതായത് അത് തന്നെ ആദ്യത്തെ കമൻറ്റ്, രേണു സുധി വക്കീൽ നോട്ടീസ് കൈപ്പറ്റി 7 ദിവസമായില്ലേ? പിന്നെ ഏഴൊന്നുമല്ല, അതിൽ കൂടുതൽ ദിവസമായി. പക്ഷെ എന്താ പ്രശ്നമെന്നറിയാമോ? ഓളുടെ വക്കീല് മുട്ടുകാലടിച്ച് വിറച്ച് വന്ന് കോംപ്രമൈസിന് നിൽക്കുകയാണ്. കോംപ്രമൈസിന് നിൽക്കുമ്പം നമ്മൾ അതിനകത്ത് കയറി വല്ലതും പറയാൻ പറ്റുമോ? അച്ഛനാണെങ്കിൽ ഒരു സൗമ്യ രീതിയിൽ പോവുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ അതിനകത്തൊന്നും പറയാനൊക്കത്തില്ല. വസ്തു ആരുടേത്? അച്ഛന്റെത്. തീരുമാനം ആരുടേത്? അച്ഛന്റെത്. കുടുംബവും അച്ഛനും കൂടെ തീരുമാനിച്ചാൽ എടുക്കേണ്ട ഒരു തീരുമാനത്തിന് Shafeena Beevi എന്ത് പറയാനാ? ഇങ്ങനെ ഒരു വശമുണ്ടെന്ന് ഞാൻ പഠിപ്പിച്ചു തന്നില്ലേ, അതിൽ കൂടുതലൊന്നും എനിക്ക് ചെയ്യാൻ ഒക്കത്തില്ല. പിന്നെ മാനനഷ്ട കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഒറ്റ രീതിയിൽ നിൽക്കുകയാണ് നമ്മുടെ ഫാദറും ഫാദറിൻ്റെ വക്കീലും. കാരണം 2 കോടി രൂപയ്ക്ക് അത്യാവശ്യം പൈസ കെട്ടി വെക്കണം. അപ്പോൾ ആ ഫണ്ടിൻ്റെ ഒരു ചെറിയ ഓട്ടൊക്കെ പാച്ചിലാണ് പുള്ളിക്കാരനുള്ളത്. ആ ക്യാഷ് സെറ്റിലാകുമ്പോൾ പുള്ളി അത് കൊടുത്ത് തീർച്ചയായിട്ടും നഷ്ടപരിഹാരത്തിന് പോകും എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ കോംപ്രമൈസ് വേണമെങ്കിൽ അവർ കോംപ്രമൈസ് നടത്തട്ടെ. വക്കീൽ മൂലം കോംപ്രമൈസിനാണ് അവർ ശ്രമിക്കുന്നത്. പിന്നെ ബിന്ദു അമ്മിണി അയച്ച ലെറ്ററിലുള്ള സാധനങ്ങളൊക്കെ വായിച്ചാൽ ചത്ത് കിടക്കണ ശവം എഴുന്നേറ്റ് രണ്ട് പറ്റിക്കും. പക്ഷേ അവർ പറയണത് അതൊരു കോംപ്രമൈസ് ടോക്കായിരുന്നു, അതൊരു ഫോർമാറ്റാണ് എന്നൊക്കെയാണ് പറയണത്. സത്യമായിരിക്കാം, നമുക്കെങ്ങനെ അറിയാൻ പറ്റും? ഇനി ഫോർമാറ്റ് ആണെങ്കിൽ ഫോർമാറ്റ്. അപ്പോൾ ആ ഒരു ചോദ്യത്തിന് ഉത്തരമായില്ല. നിങ്ങളിങ്ങനെ ചോദ്യം ചോദിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഈ വിഷയം പറയേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഞാനിത് പറയാൻ ആഗ്രഹിക്കുന്നതൊന്നുമല്ല. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചേച്ചി, ഇത് ഫേസ്ബുക്കിൽ വന്നതാണ്, മറ്റേ നമ്മുടെ യൂട്യൂബിൽ വന്നതാണ്. ഇനി ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ തെറിയോ തെറിയാണ്. അത് തെറി നിങ്ങൾ എഴുതിയിട്ടാൽ യൂട്യൂബ് അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല, അത് ദൂരെ കളയും. അതുകൊണ്ടാണ് ഞാൻ കാണാത്തത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും. അൺവാണ്ടഡ് എന്ന് പറഞ്ഞിട്ട് വേറെ ലിസ്റ്റ് തന്നെ ഉണ്ട്. അതിനകത്ത് നോക്കുമ്പോൾ നല്ല തെറിയാണ്, നല്ല രസമുണ്ട്. ഞാൻ വായിക്കും. ഞാൻ വായിച്ചാൽ പോരെ, നാട്ടുകാർ വായിക്കണ്ടല്ലോ. ഞാൻ വായിക്കാറുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. പിന്നെ ചാക്കടയിൽ നിന്ന്, ചാക്കട മീൻസ് ചാക്കടയെന്ന് പറഞ്ഞാൽ ചാക്കട, ഇനി അതിന് മലയാളമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഓടയിൽ നിന്ന് നമ്മൾ വേറൊന്നും പ്രതീക്ഷിക്കുന്നു, നാറ്റല്ലാതെ വേറൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. So it is okay, acceptable. അടുത്തത് എന്താണ്? ഫാസില സജി, നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ അവരെക്കുറിച്ച് പറയാൻ നീ പിടിച്ചിരിക്കുന്ന കാമറ താഴോട്ട് വെച്ചാലും കാണും ഗുഹ, അല്ലാതിരിക്കാൻ നീ ആണാണോ? ഓ, രേണു സേച്ചിയുടെ ഗുഹയെ പറഞ്ഞപ്പോൾ വേദനിച്ചു സേച്ചിക്ക്. എന്തൊരു വേദനയാ. ഫാസില സജീവ്, പേര് കണ്ടിട്ട് സങ്കരയാണെന്ന് തോന്നണം. എന്തരോ എന്തോ. എന്തായാലും തള്ള പറഞ്ഞത് ഞാൻ ഏറ്റെടുത്തു. ശരിയാണ്, എനിക്കും ഉണ്ടൊരു ഗുഹ. ഞാൻ ഇല്ലാന്ന് ഞാൻ എവിടെയും പറഞ്ഞില്ലല്ലോ. ആയി ശരി, ഞാൻ ഗുഹ കാണാൻ വേണ്ടി കാല് പൊക്കി വെച്ചോണ്ട് കിടക്കുന്ന പാവാട ഇട്ടിട്ട് ഇല്ലല്ലോ. അവിടെ പാവാടയും പൊക്കി വെച്ച്, അല്ല സോറി, പാവാടയും ഇട്ടിട്ട് കാല് പൊക്കി വെച്ച് ഗുഹ കാണിച്ചോണ്ടല്ലേ ഞാൻ ഗുഹ കാണിച്ചെന്ന് പറഞ്ഞത്. എനിക്കും ഉണ്ട് ഗുഹ, നിനക്കും ഉണ്ട് ഗുഹ, എല്ലാവർക്കും ഉണ്ട് ഗുഹ. ചിലർക്കത് ബാക്കിൽ, ചിലർക്കത് ഫ്രണ്ടിൽ. ഇത്രയുള്ള വ്യത്യാസം. നമുക്ക് ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ ഗുഹയുണ്ട്, മൊത്തം ഗുഹമയം. അത് പോട്ടെ.
ചേച്ചി, അവർ ഊക്കുവോ ഊക്കാണ്ടിരിക്കോ എന്തെങ്കിലും ചെയ്യട്ടെ, നിങ്ങൾ എന്തിനാ അവരുടെ പുറകെ പോണേ? വിനോജ് വിനോജ് നല്ലൊരു പെങ്കൊച്ചിനെയും കൂട്ടിയിട്ടാണ് അവൻ നിൽക്കുന്നത്. കൊള്ളാം, സുന്ദരി കൊച്ചാട്ടാ, കാണാൻ നല്ല ചന്തമുള്ള കുട്ടി. ഇതിനെയും വെച്ചുകൊണ്ടാണ് അവൻ്റെ ആ ചോദ്യം. എടാ ചെറുക്ക, എൻ്റെ പരിപാടി തന്നെ അത്യാവശ്യം റിയാക്ഷൻ വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്. That is my job. അപ്പം ഞാൻ റിയാക്ട് ചെയ്യും. ഇനിയിപ്പം ഞാൻ റിയാക്ട് ചെയ്യാതിരുന്നാൽ ആളുകൾ കൊണ്ടുവന്നിട്ട് ഇതൊന്ന് റിയാക്ട് ചെയ്യുമോ എന്ന് ചോദിക്കും. ചിലപ്പോൾ ഞാൻ പറയുന്നത് ഒരു 90% വരെ ചിലർക്കൊക്കെ ഓക്കെ ആയിരിക്കും, 10% അവർക്ക് ഇഷ്ടമുണ്ടായിരിക്കത്തില്ല. അപ്പോൾ ആ വേരിയേഷൻ അതൊന്ന് അവരൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളടുത്ത് ഈ വിമർശന ബുദ്ധിയോട് കൂടി ഇത് പറയാൻ പറയുന്നത്. അല്ലാണ്ട് നമുക്കെന്ത് കാര്യം, അവളെ പുറകെ പോകാൻ, അവളാര്, അവൾ വേണമെങ്കിൽ എൻ്റെ പുറകെ വരട്ടെ, ബില്ല് അല്ല. പിന്നെ കുറേ അല്ലാത്ത കമൻസ് ഉണ്ട്, അതൊന്നും ഞാൻ വായിക്കുന്നത്, അതൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്യണം. ഈ രണ്ട് കമൻറ്റ് നമുക്കൊന്ന് വായിക്കണമെന്ന് തോന്നിയാണ്. ഇതിൽ സരിക ഗണേശ് സരി എഴുതിയത്, കുറച്ച് കഴിഞ്ഞാൽ ഒരു തുണിയും ഉണ്ടാവില്ല ചേച്ചി, അതാ ഈ പോക്ക് കണ്ടിട്ട് തോന്നുന്നത്. എല്ലാം എൻ്റെ ചുതിച്ചേട്ടന് വേണ്ടിയിട്ടാണ്. എന്തിനാ വെച്ചാൽ അങ്ങനെയൊക്കെ പറയണത്? ചുതിച്ചേട്ടൻ്റെ കൊച്ചുങ്ങൾക്ക് ചിലവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾ അവളുടെ ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുകയല്ലേ. നിങ്ങൾക്കത് തുണി ഉരിഞ്ഞതുമാതിരി തോന്നിയെങ്കിൽ അമ്മക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ, നല്ല കുട്ടിയാണ്. അടുത്തതാണ് കമൻറ്റ്. ഷീലായൊക്കെ ഇതൊക്കെ കിച്ചുവിനെടുത്ത് ഇട്ട് കൊടുക്കണം, തള്ളച്ചിയുടെ കഷ്ടപ്പാട്, അവന് ചിലവിന് ക്യാഷ് കൊടുക്കണം ലല്ലോ. അവൾക്ക് എവിടെ വേണോലും പോയി തുലയട്ടെ, സോഷ്യൽ മീഡിയയിൽ കിടക്കാതെ സ്വന്തം ജോലി നോക്കി പോയാൽ ആരും ഒന്നും പറയില്ല. ഇത് ഒടുക്കത്തെ നാക്ക്, അഹങ്കാരം, പൊങ്ങച്ചം, അത് അവളുടെ വീട്ടിൽ കാണിച്ചാൽ ആരും ഒന്നും പറയില്ല. അതല്ലേ സത്യം? സത്യം, അതാണ് സത്യം. അത് നമ്മൾ പറയുന്നതിന് ഷീല അത് പറഞ്ഞു. Thank you Sheela, ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് കുട്ടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിങ്ങനെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത്രയും വാല്യബിൾ ആണ്. സത്യമായിട്ട് തെറി വിളിച്ചാൽ ഈ പറയുന്ന സാധനം ഉണ്ടല്ലോ, സമ്മതിക്കത്തില്ല, അതാ പ്രശ്നം. അടുത്തത് അശ്വതി. ഷെഫീന, അവൾ തീർന്നു, മനസ്സിലായില്ലേ? എന്തെല്ലാമായിരുന്നു നിങ്ങളെ പറഞ്ഞത്? തീർന്നില്ല, എല്ലാവരും കണ്ടു, നല്ല പടം. ഇവൾ ഇതൊക്കെ അനുഭവിക്കണം. കാരണം ഒരു സഭയുടെ അധികാരി ഈ വളരെ മോശത്തിലാക്കിയ ഇവൾ ഒരുപാട് അനുഭവിക്കാനുണ്ട്. ഷെഫീന, അത് നമുക്ക് കാണാം. ആ കൊച്ച് സത്യത്തിൽ അവരത്രയും സിമ്പിളാണ് കേട്ടോ, പാവം. അവരത്രയും മനപ്രയാസപ്പെട്ട ആ കാര്യം പറഞ്ഞതിനോട് എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. സത്യമാണ്, നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്. ഞാനും അതുകൊണ്ടാണ് ഇതിനകത്ത് വന്ന് ചാടിയത്. ഇനി നമുക്ക് ആമി മണിക്കുട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു അലവലാതി ഇതുണ്ട്. അയ്യോ, ഇവളെവിടെയൊക്കെയോ വന്ന് എന്തൊക്കെയോ എഴുതി വെക്കുന്നുണ്ട്. നീ പോയി ഒരു ഊമ്പ് വെച്ചു കൊടുക്കും. ഛേ, നിന്റെ കയ്യിലിരിക്കുന്ന ക്യാമറ നിന്റെ തുണി പൊക്കിയിട്ട് അവിടോട്ട് വെച്ചു കൊടു. എന്തരടി ആമി നിനക്ക്, എന്തരടി വേണ്ടേ? വല്ലവൻ്റെ വിഴുപ്പലക്കി ജീവിക്കടി പന്നി. ശോ ശിവരി, എന്നെ ഇങ്ങനെയൊക്കെ തെറി വിളിക്കാനും മാത്രം ഞാൻ എന്ത് രീതിടി അപ്പി. ഡിയാ, ഓള് ഗുഹയും തുറന്ന് വെച്ച് ആ ഗുഹ പിടിച്ചോ പിടിച്ചോ എന്നും പറഞ്ഞിട്ട് അവിടെ കിടന്ന് കാണിക്കുന്ന സർക്കസ് ഉണ്ടപ്പോൾ നമ്മളൊരു അഭിപ്രായം പറഞ്ഞാണ് നിനക്ക് ഇത്ര നൊന്ത് പോയത്. നിന്നെ പോലുള്ളവരാണ് ആ രേണു സുധിയെ ചീത്തയാക്കണത്. ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ പെണ്ണുങ്ങൾക്കൊരു കുഴപ്പമുണ്ട്. ഇമ്മാതിരി സാധനങ്ങളൊക്കെ കണ്ടാൽ നമ്മൾ വല്ലതും നാലും മൂന്നും ഒക്കെ പറയൂലേ? ഞാനും അത്രേ പറഞ്ഞുള്ളൂ. ഇനിയിപ്പോൾ അവള് കാണിക്കണ്ടെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞാ? അവള് കാണിച്ചോട്ടെന്ന്. ഞാൻ എന്താണ് പറഞ്ഞത്? നല്ല അഭിപ്രായം പറഞ്ഞാൽ നിങ്ങൾ ഞാൻ അടിക്കാൻ വരും. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ ഒന്നും കൂടെ എടുത്ത് റിപ്പീറ്റ് ചെയ്ത് കാണാം. അതിനകത്ത് ഞാൻ എന്താ പറഞ്ഞത്? അവരഭിനയിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു. വെറുതെ എന്ന് പറയുന്ന ഒരു സിനിമ, സോറി, ഒരു സീരിയല് മഞ്ജു പത്രോസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ അതാണ് ഏറ്റവും നല്ല സീരിയൽ ഞാൻ കണ്ടതിൽ വെച്ച് ഈ വർഷം ധന്യമായി എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പോൾ അത് വേണോ വേണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്ന തരത്തിൽ ദേ രേണു സുധി പുതിയൊരെണ്ണം അഭിനയിച്ചിട്ടു എന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളത് തെറ്റിദ്ധരിച്ചിട്ട് എന്നെ ഇങ്ങനെ കിടന്ന് കാക്കറ കൂക്കറെന്ന് വിളിക്കേണ്ട കാര്യമുണ്ടോ സഹോ? ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്ന് പറ. എനിക്ക് ഗുഹയില്ലെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞ? എനിക്കുണ്ട് ഗുഹ. വേറൊരുത്തിയുടെ കമൻറ്റാണ്, അത് ഞാൻ ഇവിടെ ചേർത്ത് വയ്ക്കുന്നില്ല. ഞാൻ 2 വട്ടം ഗുഹ കാണിച്ചത് ആണല്ലോ. രേണു സുധി എത്ര വട്ടം കാണിച്ച്? അത്രയൊന്നും ഞാൻ കാണിച്ചില്ലല്ലോ. ഞാൻ 2 വട്ടം കാണിച്ചു അല്ലെന്ന് ഇവിടെ തർക്കമൊന്നും പറയുന്നില്ലല്ലോ. പക്ഷെ നാട്ടുകാർ മുഴുവൻ കാണാൻ വേണ്ടി പോൺ വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. വാ, അതൊന്നും എനിക്ക് താല്പര്യമില്ലാത്ത പരിപാടി, ഞാൻ ചെയ്യാറില്ല. ഞാൻ ഭർത്താവിനെ കാണിക്കാറുണ്ട്, എല്ലാവളുമാരും ഗുഹകളൊക്കെ കാണിക്കാറുണ്ട്. ഗുഹകളാണെങ്കിൽ ഗുഹ, പിന്നെ അത്രയാണ് അല്ല വേണ്ട, എന്തിന് നീ ഇതൊക്കെ പറഞ്ഞാൽ നീ ഇതിന് വേണ്ടിയിട്ട് എന്നെ തല്ലാൻ കയറും. അതുകൊണ്ട് ഞാൻ ഒന്നും വേണ്ട. നമ്മളില്ല ഇതിനകത്ത്, ഈ വിഷയത്തിലില്ല. എൻ്റെ വിഷയം അവൾ ഗുഹ കാണിച്ചതോ അവൾ വിദേശത്ത് പോയതോ അവൾ അവിടെ പോയി കസ്റ്റമറെ ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ വേറെ ഇതൊന്നും എൻ്റെ വിഷയമല്ല. എൻ്റെ വിഷയം ഈ ഫാദറിനെ വല്ലതൊക്കെ പറയണത് കേട്ടിട്ടുള്ള ഒരു ഇതേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇരുന്ന് നോണ്ടി പറിക്കുമ്പോൾ ഞാൻ തിരിച്ച് അള്ളി കീറി വിടുന്നു, അത്രയേ ഉള്ളൂ. എന്നെ നോണ്ടാതിരുന്നാൽ ഒരു പ്രശ്നമില്ല, ഞാൻ ഒന്നിനും പോകത്തില്ല. പിന്നെ അഭിനയം കൊള്ളാമോ കൊള്ളൂലോ നമ്മൾ പറയത്തില്ലേ? ഇപ്പോൾ ഞാൻ പറയില്ല, മഞ്ജു പത്രോസ് അഭിനയിച്ച ആ ഒരു വെറുതെ എന്ന സീരിയലിനകത്ത് അവർ ഗുഹയൊന്നും കാണിക്കുന്നില്ല. അവർ ഗുഹ കാണിച്ചാൽ നമ്മളും പറയും, അടി ഗുഹ കാണിക്കല്ലേ എന്ന് പറയും. ഇതിനകത്ത് എന്തെന്നറിയാം, ഒരു സ്ത്രീയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫിലിം ഡയറക്റ്റ് ചെയ്തത്, I mean ഈ ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തത്. അപ്പോൾ അവൾക്ക് അവളെ ഗുഹ കാണിച്ചാൽ പോരെ, അവൾ ഇവളുടെ ഗുഹ എടുത്ത് കാണിക്കുന്നതിന് ആ ക്യാമറ വെച്ചിരിക്കുന്ന ലൊക്കേഷൻ നോക്കും. അതിൻ്റെ അർത്ഥം എന്താണ്? അവർ തമ്മിൽ പ്രണയിക്കുന്നു, ഓക്കെ, അംഗീകരിച്ചു. ഈ സ്പെസിഫിക് സീൻ എന്തിനെടുത്തിടുന്നു? അപ്പോൾ അത് ഇനിയിപ്പോൾ അടുത്ത ചോദ്യങ്ങൾ വരാം. വരും വരും, എനിക്ക് ഉറപ്പാണ്. അത് ഒരുപാട് പേര് ശ്വേതാ മേനോനൊക്കെ അഭിനയിക്കുന്നില്ല, ഡേ അതൊക്കെ ഉണ്ട്, അതില്ലെന്നൊന്നും ആരും പറയുന്നില്ല. എല്ലാവരും ഇത്തവണ ഇതുപോലുള്ള ഇൻറ്റിമസി ആയിട്ടുള്ള സീൻസ് അഭിനയിക്കുന്നുണ്ട്, ഒരു തർക്കമില്ല, അതൊക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും ചെയ്യണ്ട എന്നോ കൊള്ളില്ല എന്നോ അല്ല പറഞ്ഞത്. ഞാൻ പതിവ്രതയാണെന്ന് പറഞ്ഞിട്ട് ഈ പാതിരി കാണിക്കുമ്പോഴത്തേക്കാണ് വല്ലതൊക്കെ പറഞ്ഞു പോകുന്നത്. മനസ്സിലായോ? ഇത് അഭിനയിക്കുകയാണ് എന്ന് നിങ്ങൾ പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലായത്. എനിക്ക് പക്ഷെ അതിനകത്ത് അവൾ ജീവിക്കുന്നതായിട്ടാണ് തോന്നിയത്. അപ്പോൾ ശരിയല്ലേ? നല്ലത് പറഞ്ഞാലും കുറേ എണ്ണം വരും രേണു കുണി രേണു കുണിന്ന്. സത്യം പറയട്ടെ, ആ പെങ്കൊച്ചിന് നമ്മളാരും ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങളെപ്പോലുള്ള കുറേ ചവറുകളാണ് അവളെ തെറി കേൾപ്പിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പാട് നോക്കിയിരുന്നാൽ നമ്മൾ നമ്മളെ പാട് നോക്കിയിരിക്കുക. അല്ലാതെ ഇപ്പം എന്തോന്നാണ് ഞാൻ മറ്റുള്ളവർ പറയുന്ന കണക്ക് വേറെ എന്തെങ്കിലും ഭാഷാ പ്രയോഗം നടത്തുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. ഞാൻ മര്യാദയ്ക്കല്ലേ പറയണത്. നിങ്ങൾ എന്നെയും കൂടെ മനസ്സിലാക്കൂ. ഞാനും ഒരു വിധവയാണ്, ദയവ് ചെയ്തിട്ട്. പിന്നെ നമുക്ക് എന്തെന്ന് ഇമ്പാല കാറും ബംഗ്ലാവും ഒന്നും ഇല്ല എന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ ഒരു അസൂയ എനിക്കുണ്ടെന്ന് വെച്ചോളി. ഞാൻ എൻ്റെ പറപ്പിതാക്കന്മാരുടെ സ്വത്ത് വകകൾ കൊണ്ട് നടക്കുന്ന ആളാണ്.
ഇനി ഞാൻ തന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു 5 ലക്ഷം രൂപ കൊടുത്ത് വെച്ചൊരു കുഞ്ഞു വീടേ എനിക്കുള്ളൂ. ഞാൻ അതിനകത്ത് സംതൃപ്തിയാണ്. അതിനകത്ത് അങ്ങനെ അധികം ആരും വരാനും പോകാനും ഒന്നുമില്ല. എൻ്റെ മക്കളുടെ കൂട്ടുകാരോ മറ്റോ ഒക്കെ വല്ലപ്പോഴും ഒന്ന് വന്നാലായി, എൻ്റെ ബന്ധുക്കളൊക്കെ വല്ലപ്പോഴും ഒന്ന് വന്നാലായെന്നല്ലാതെ ഡെയിലി 10-40 ഇമ്പാല കാറുകൾ മുറ്റത്ത് വന്ന് നിൽക്കുക, ഇങ്ങോട്ട് വള്ളി നിക്കറിട്ടുണ്ടോ എന്ന് ക്ഷണിക്കുക, ഇങ്ങനത്തെ പരിപാടിയൊന്നും എനിക്കറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല. ഒരു മനുഷ്യൻ ദാനം ചെയ്ത ഭൂമിയിൽ കയറി മര്യാദയ്ക്ക് കിടന്ന് ദൈവവിചാരത്തോടു കൂടി വല്ല കുർബാനയും കൊണ്ട് കിടക്കുന്നതിന് പകരം രാവിലെ എഴുന്നേറ്റ് ഒരു വള്ളി നിക്കറിട്ട് തേരാപ്പാര നടന്ന് അങ്ങേരെ തെണ്ടിത്തരം പറയുമ്പോൾ നമ്മൾ വല്ലതും പറഞ്ഞോണല്ലേ? സഹോദരങ്ങളെ മനസ്സിലാക്കൂ, എനിക്കങ്ങനെ ഒരു നിർബന്ധവും ഇല്ല സത്യമായിട്ടും. ഈ വിഷയം നിങ്ങളിവിടെ നിർത്താൻ പറഞ്ഞാൽ ഞാൻ നിർത്തി. എനിക്കിപ്പോൾ എന്താ കാര്യം, എനിക്ക് വേറെ സബ്ജക്റ്റ് ഇല്ലേ. ഇന്നിപ്പോൾ ഞാൻ എടുത്തത് കമൻസ് കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം എനിക്ക് ഇന്ന് വേറെ സബ്ജക്റ്റ് ഇല്ല. കണ്ടന്റ് ഇല്ലാത്ത ദിവസം ഞാൻ ഇന്ന് രേണുവിനെ എടുക്കുന്നതിൻ്റെ വിഷമമുണ്ട്. രേണുവിനെ അതിനകത്ത് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ കണ്ടില്ലേ മിണ്ടാണ്ടിരിക്കുന്നത്, പാവം കൊച്ചാത്. പിന്നെ പുറത്ത് ഞാൻ ചെങ്കീറിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തൂടെ സോപ്പിടുന്ന പരിപാടി നടക്കത്തില്ല. ഇനിയിപ്പോൾ ഫാദർ കോംപ്രമൈസ് ആയാൽ എനിക്ക് അതിനകത്തൊരു പ്രശ്നമില്ല, മനസ്സിലായില്ലേ? ഫാദർ എൻ്റെ ലൈവുകളിൽ വന്ന് കമൻ്റ് ഇടാൻ തുടങ്ങിയിടത്താണ് ചൊറിച്ചിൽ തുടങ്ങിയത്. ഇന്ന വരെ ഫാദർ വന്നിട്ട് രേണു സുധിക്കെതിരെ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ കഷ്ടപ്പാടിന് നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും, നിങ്ങൾ അനുഭവിച്ച ദുഃഖങ്ങൾക്ക് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകും, ഞങ്ങൾ എപ്പോഴും നിങ്ങൾക്കൊപ്പം സപ്പോർട്ടായിട്ടുണ്ടെന്ന്. ഇതിനകത്ത് രേണുസുധി എവിടെ വന്ന്? എന്തിനാണ് അദ്ദേഹം എനിക്ക് കമൻ്റ് ഇടുന്നതിന് ചൊറിയാൻ വന്നത്? അതുകൊണ്ടല്ലേ ഞാൻ ഈ പിക്ചറിലേക്ക് ഇറങ്ങിയത്. അല്ലെങ്കിൽ ഇത്രയും ദിവസം സർവമാന ആൾക്കാരും എടുത്തിട്ട് ഉരുട്ടിയിട്ട് ഞാൻ മിണ്ടാൻ പോയില്ലല്ലോ. എനിക്കതൊരു സബ്ജക്റ്റ് അല്ലായിരുന്നു. പക്ഷേ അങ്ങനെ എന്നെ അതിലേക്ക് കൊണ്ടുവന്ന് ഇറക്കിയത് ആരാണ്? രേണുക്കുണി തന്നെയല്ലേ. അപ്പൊ പിന്നെ കേട്ടോളി, അത്ര തന്നെ. ഇങ്ങോട്ട് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പറയും, ഇങ്ങോട്ട് പറയാതിരുന്നാൽ അങ്ങോട്ടും ഒന്നും പറയത്തില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം, അനീതികൾ അക്രമങ്ങൾക്കൊക്കെ എതിരെ നമ്മൾ വല്ലതൊക്കെ സംസാരിച്ചു എന്ന് വരും. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ ചില രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ് പാലിക്കപ്പെടണം. അത് പാലിക്കണം. ഭർത്താവ് മരിച്ചിട്ട് ആ പൈസയിൽ, അതായത് ഭർത്താവിൻ്റെ സിമ്പതി, മരിച്ചു പോയതിൻ്റെ സിമ്പതിയിൽ അകാലത്തിൽ മരണപ്പെട്ടു പോയ അപൂർവ കലാകാരനായ ചുതി ചേട്ടൻ്റെ ഓർമ്മകളിൽ അയവെട്ടി അയവിറക്കി അദ്ദേഹത്തിൻ്റെ സ്പ്രേയും ഒക്കെ അടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു പ്രത്യേകതരം. സത്യമായിട്ട് ഭയങ്കര ഇമോഷണലി ഡാമേജ് ആയ ഒരു സാധനമാണ് അത്. എന്തെന്നറിയാമോ, ഞാൻ പണ്ട് പ്രവാസിയായിരുന്ന സമയത്ത് ഹസ്ബൻഡ് ഗൾഫിൽ പോകുമ്പോൾ ഞാൻ നാട്ടിലാണെങ്കിൽ ഞാൻ അദ്ദേഹത്തിന് നല്ല പോലെ വിയർത്ത ഒരു ഉടുപ്പെടുത്ത് സൂക്ഷിച്ചു വയ്ക്കും. അത് അദ്ദേഹം വരുന്നത് വരെ അത് എടുത്ത് മണക്കുമ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യും. എന്നെ കളിയാക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചില വട്ടുകൾ സ്ത്രീകൾക്കുണ്ട്. എനിക്കൊന്നും മെജോറിറ്റി പ്രവാസിയുടെ ഭാര്യമാരും ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ആ ഷർട്ട് എടുത്ത് സൂക്ഷിച്ചു വയ്ക്കും. നല്ല വിയർത്ത് നാറിയ ഷർട്ടായിരിക്കും, പക്ഷെ അതൊരു ഇഷ്ടത്തോടെ നമ്മളെടുത്ത് സൂക്ഷിച്ചു വയ്ക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. ഇത് നോക്കുമ്പോൾ എന്തുവാ, എന്തൊരു ബഹളവാ. അത് കാണുമ്പോൾ നമ്മൾ വല്ലതും പറഞ്ഞു പോകും. ഇത് വേണ്ട, ഇനി പറയണ്ട പറയണ്ട, നമ്മൾ എത്ര കൺട്രോൾ ചെയ്താലും നമ്മളെ കൊണ്ട് ഇത് പറയിക്കുന്നതാണ് ഒരു സങ്കടം. സത്യം പറയാമല്ല, മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്, കാണുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്. പിന്നെ തങ്കുചേട്ടനിക്ക് നല്ല ആരോഗ്യമൊക്കെ ഉണ്ടല്ലോ. തങ്കുചേട്ടന് വല്ല കൂലിപ്പണിക്കും പോയിട്ട് ആ കൊച്ചിനും മക്കൾക്കും ചിലവിന് കൊടുത്താൽ ഈ പ്രശ്നം വരുമോ? പിന്നെ ആരോ പറഞ്ഞതുപോലെ കിച്ചുവിന് അയച്ചു കൊടുക്കണം. കിച്ചുവിനെ ഇപ്പം തന്നെ കിച്ചുവിൻ്റെ കേസ് അത് പറയുമ്പോഴാണ് മറ്റു ഒരാൾ എനിക്കൊരു വോയിസ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഞാനതിവിടെ പ്ലേ ചെയ്യുന്നില്ല, പക്ഷെ പുള്ളി പറയുന്നത് ആപ്റ്റായ കാര്യമാണ്. പുള്ളി പറഞ്ഞ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ ഒന്ന് ഏബിൾ ആകുന്നിടം വരെ ലീസിനൊരു കെട്ടിടം കൊടുക്കുകയായിരുന്നു വേണ്ടത്, അല്ലാതെ വീട് വെച്ച് കൊടുക്കരുത്. അത് രണ്ട്, ആ കുട്ടി ഇപ്പോൾ ഏബിളാണ്, അവൻ കാറ് വാങ്ങിക്കുന്നു, അവൻ അത്യാവശ്യം ഊര് ചുറ്റാൻ പോകുന്നു, അപ്പം ഫിനാൻഷ്യലി അവൻ സ്റ്റേബിളായി. അങ്ങനെ സ്റ്റേബിളായ ഒരു കുട്ടിക്ക് ഇനിയും എഡ്യൂക്കേഷൻ പിന്നെ ഈ പറയുന്ന ചാനൽ നോക്കേണ്ട ഒരു കാര്യവുമില്ല, അത് വിഡ്രോ ചെയ്യണമെന്നുള്ളതാണ് അയാളുടെ ഒരു അഭിപ്രായമായിട്ട് പറഞ്ഞത്. എനിക്കും ആ അഭിപ്രായം തന്നെയാണ്. എന്തിനാ ഇപ്പോൾ എത്രയോ പാവപ്പെട്ട കുട്ടികൾ പഠിക്കാൻ പാങ്ങില്ലാതെ കഴിയുന്നുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യുക. സുധിയുടെ മകൻ ഇപ്പോൾ ഏബിളാണ്, സ്വന്തമായി കാറ് വാങ്ങി അത്യാവശ്യം ആഷ് ബുഷ് ലൈഫ് അടിച്ചു പൊളിച്ച് തകർത്ത് ജീവിക്കുന്നു. കള്ള് കുടിച്ച് വണ്ടി ഇടിച്ച് ആ ദിവസം തന്നെ അവന് കൊടുക്കേണ്ട പേയ്മെൻറ്റ് കട്ട് ചെയ്യണമായിരുന്നു. നമ്മൾ എന്തുകൊണ്ടാണ് ചില ഭരണാധികാരി, ഇപ്പോൾ പോലീസുകാർ കള്ള് കുടിച്ച് വണ്ടി ഓടിച്ച് ഇടിച്ചാൽ അവരെ സസ്പെൻഡ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അവർ ചെയ്യുന്ന മൈന്യൂട്ട് മിസ്റ്റേക്കിന് അവരെ സസ്പെൻഡ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ചിലർക്കൊരു പൊസിഷനുണ്ട്, അത് ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യണം. അപ്പോൾ ഈ ഒരു ഫെസിലിറ്റീസ് ദുരുപയോഗം ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയില്ല? എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ ഒരു തോന്നൽ കൊണ്ട് അവന് കൊടുക്കേണ്ട ഫെസിലിറ്റീസ് കട്ട് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം കേട്ടോ. അപ്പം ഞാൻ പറയണ എല്ലായിടത്തും നടക്കണമെന്നില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഫേസ്ബുക്കിൽ പറഞ്ഞ നീയാണോ കോടതി, നീയാണോ ജഡ്ജി? ഹാരേവാ, എൻ്റെ കാര്യങ്ങളിലൊക്കെ ഞാൻ തന്നെയാണ് കോടതി. അപ്പം എനിക്കങ്ങനെ ഒരു വിഷയം കണ്ടാൽ ഞാൻ എൻ്റേതായ ഒരു കോടതിയാവും. നമുക്ക് ജനാധിപത്യം എന്താണെന്നോ പൗരൻ്റെ ഇതെന്താണെന്നോ അറിയാത്ത കുറേ വാഴകൾക്ക് അങ്ങനെയൊക്കെ കമൻ്റ് ഇടാൻ പറ്റും. ആക്ച്വലി ഇപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ഒരു കൊല നടന്നു എന്ന് വെക്കും, ആ പ്രതി ഓടിപ്പോവുകയാണ്, നമ്മളവിടെ പോലീസാകാം, നമുക്ക് വലിയ പൊസിഷനൊന്നും വേണ്ട, ഓടിച്ചിട്ട് അവനെ പിടിച്ചവിടെ കെട്ടിയിടാം, അവനെ അറസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്. അതായത് ആ സമയത്ത് നമ്മളൊരു പോലീസായി മാറുന്നു എന്നുള്ളതാണ്. ഇനി ഒരാൾ മരണം ജീവന് വേണ്ടി പോരാടുന്നൊരു സന്ദർഭമാണെന്ന്, അതായത് നമ്മൾ CPR കൊടുക്കത്തില്ലേ, അപ്പം നമ്മളവിടെ ഡോക്ടറാവുന്നു. അതിന് വലിയ സർട്ടിഫിക്കറ്റ് കോഴ്സൊന്നും വേണ്ട, കോമൺ സെൻസാണ്. ഒരുത്തൻ വെള്ളത്തിനകത്ത് മുങ്ങിത്താഴുന്നു, നമുക്ക് നീന്തൽ അറിയാമെങ്കിൽ എടുത്ത് ചാടി അവനെ കരകയറ്റി കൊണ്ടുവരും. അപ്പം നമ്മളവിടെ ആരാകുന്നു? ഫയർഫോഴ്സ് ആകുന്നു അല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആക്ഷൻ നമ്മൾ ചെയ്യുന്നത്? അപ്പോൾ നമ്മൾ കടലിൽ പോയി നിൽക്കുമ്പോൾ ഒരുത്തൻ അതിനകത്ത് നമ്മൾ നീന്തലറിയാമെങ്കിൽ നമ്മളവനെ പിടിച്ച് മേളിൽ കയറ്റും. അപ്പം നമ്മളവിടെ ഫയർഫോഴ്സ് അധികാരിയാകുന്നു. അങ്ങനെ നമുക്ക് ലൈഫിൽ ഓരോ സമയങ്ങളിൽ ഓരോ രീതിയിലുള്ള ആക്ടിവിറ്റീസിനുള്ള പെർമിഷൻ തരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇതുപോലെ വിശകലനങ്ങൾ നടത്തുമ്പോൾ ഇതൊരു കോടതിയായിട്ട് തന്നെയാണ് ഞാൻ പരിഗണിക്കുന്നത്. ഞാൻ മാത്രമല്ല, നിങ്ങൾക്കും കോടതിയിൽ ജഡ്ജിയാകാൻ പറ്റും. നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ നിങ്ങളുടെ അഭിപ്രായം മാനിക്കുന്നില്ലേ? ഞാൻ ഇപ്പം നോക്കൂ, ഇത് ഈ മുഴുക്ക മുഴുക്ക ഞാൻ നിങ്ങളുടെ അഭിപ്രായത്തിനല്ലേ വാല്യൂ തന്നത്, മറ്റൊരു കണ്ടന്റ് അല്ലല്ലോ. നിങ്ങളുടെ അഭിപ്രായം മാത്രം എടുത്തുകൊണ്ട് ഞാൻ പലപ്പോഴും സംസാരിക്കാറില്ലേ? വീക്കിലി ഓൺസ് ഞാൻ എന്തായാലും എൻ്റെ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ട് അതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ ചുമ്മാ എന്തെങ്കിലും പറയരുത് കേട്ടോ. പിന്നെ എൻ്റെ കുഞ്ഞു മനസ്സ് വേദനിപ്പിക്കരുത് കേട്ടോ. ഈ പിന്നെ ഗുഹ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കരുത്. എൻ്റെത് കുഞ്ഞു ഗുഹയാണ്, അത് വലിയ ഗുഹയാണ്. ഈ കുഞ്ഞു ശരീരത്തിൽ വലിയ ഗുഹയും വലിയ ശരീരത്തിൽ കുഞ്ഞു ഗുഹയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ദയവ് ഇതിനെ ഉപദ്രവിക്കരുത്. ഞാൻ പലതുമൊക്കെ പറഞ്ഞു പോകും, പിന്നെ അവസാനം ദേ അതിൻ്റെ നാക്ക് ശരിയല്ലെന്ന് പറയണം. ഒന്നാമത് ഈ ഒരു വൃത്തികേട് കണ്ട് കണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാക്ക് ഇങ്ങനെ ചൊറിഞ്ഞ് പൊറിഞ്ഞ് പൊറിഞ്ഞിരിക്കും. എന്തെങ്കിലും പറയാണ്ട് നമ്മളെ കൊണ്ട് പറ്റത്തില്ല, അത് മനസ്സിലാക്കുക. So that is my point. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഓ വേണ്ടാന്ന്, നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി. ഇതിനകത്ത് ലൈക്ക് ഷെയറിന്റെ ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ ഷെയർ ചെയ്ത് പോയ ആളുകൾ ചിരിച്ച് മരിക്കും. അതുകൊണ്ടാണ്. Thank you.